ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരണീയനായ ഈ അഷ്റഫ് കൊലപാതകത്തിന് നീതി ലഭ്യമാക്കുക എന്ന പേരിൽ ഇവിടെ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ നാസർ സാഹിബ്, വേദിയിലിരിക്കുന്ന സോളിഡാരിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് സാബിഖ് വാഹിദ് ചുള്ളിപ്പാറ, ഹബീബ് സാഹിബ്, സഹോദരന്മാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യ രാജ്യത്ത് വളരെ വലിയ രീതിയിൽ മോബ് ലിഞ്ചിങ് വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ നമ്മൾ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നെങ്കിൽ ഇതിനൊരു വ്യവസ്ഥയുണ്ട്, ഇതിനൊരു ചിട്ടയുണ്ട്. അതിനനുസൃതമായി വർദ്ധിച്ച രീതിയിൽ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്കറിയാം, ഈ ലിഞ്ചിങ്ങിന് വിധേയമായി കൊല ചെയ്യപ്പെടുന്ന മനുഷ്യർ നമ്മളിടക്കിടക്ക് ഇങ്ങനെ പത്രത്തിൽ വായിക്കും. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ പ്രതിഷേധങ്ങളുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ പറപ്പൂര് മഹല്ലില് മറമാടിയിട്ടുള്ളൊരു മയ്യത്ത് മോബ് ലിഞ്ചിങ്ങിന് വിധേയമായതാണ് എന്നറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഉൾക്കിടിലമുണ്ട്. അത് ദാദ്രിയിലെ അഖ്ലാഖല്ല, യു പിയിലെ ഹാഫിദ് ജുനൈദല്ല, അഫ്രുസുൽ ഖാനല്ല, പഹ്ലു ഖാനല്ല, ഡൽഹിയിലെ മുഹമ്മദ് അസീമല്ല, നിങ്ങളുടെ നാട്ടിൽ ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഇത്ര ഈസിയായി ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലാൻ കഴിയുന്നത്? ഇത് വളരെ പെട്ടെന്ന് നടക്കുന്നൊരു പ്രതിഭാസമല്ല. ആരെയാണോ നിങ്ങൾക്ക് തല്ലിക്കൊല്ലേണ്ടത് അവരെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് തല്ലിക്കൊല്ലാൻ കഴിയുക. നമ്മൾ റൂമറുകൾ പ്രചരിപ്പിക്കാൻ ഒരുതരം ഭീതി ഉണ്ടാക്കി. മുസ്ലിങ്ങളെ കുറിച്ച് അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു, ഇന്ത്യ പിടിച്ചടക്കാൻ പോകുന്നു, രണ്ടായിരത്തി മുപ്പതായാൽ കേരളം മുസ്ലിങ്ങൾ ഭരിക്കും, ഇസ്ലാമിക രാജ്യം എന്നൊക്കെ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഭീതികൾ ഉണ്ടാക്കും.
ഭീതി വിതച്ചതിന് ശേഷം ഹേറ്റ്, വെറുപ്പുണ്ടാക്കുക. വെറുപ്പുണ്ടാക്കുന്നത് എന്താ ചോദിച്ചാൽ, ഈ രാജ്യത്ത് കഴിഞ്ഞ വർഷം എഴുപത്തിനാല് ശതമാനമാണ് ഹേറ്റ് സ്പീച്ച് വർദ്ധിച്ചത്. ആ എഴുപത്തിനാല് ശതമാനത്തിൽ വർധനവ് രേഖപ്പെടുത്തിയ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹേറ്റ് സ്പീച്ച് നടത്തിയത് ആരാ? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും യു പിയുടെ മുഖ്യമന്ത്രിയുമാണ് യഥാർത്ഥത്തിൽ വലിയ ഹേറ്റ് സ്പീച്ച് രാജ്യത്ത് നടത്തി. ഹേറ്റ്, വെറുപ്പ്, വിദ്വേഷമുണ്ടാകും. ഇപ്പൊ ഭീതിയും വെറുപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് ചോദിച്ചാൽ, പേടി എന്ന് പറയുന്നത് ഇപ്പൊ ഇരുട്ടിനൊരാൾക്ക് പേടിയുണ്ടെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ടാൽ മതി, അതോടെ ഇരുട്ടിന്റെ പേടി പോവും. പക്ഷെ വെറുപ്പ് പോവില്ല, ഹേറ്റ് ആണ് ഉണ്ടാവുക. ഇപ്പൊ വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുക, വിദ്വേഷം ഉണ്ടാക്കിയെടുക്കുക, പല കാര്യങ്ങൾ അതിങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ പാരമ്യതയിലാണ് ലിഞ്ചിങ്ങൾ നടക്കുക. ഭീതിയും വെറുപ്പും പ്രചരിപ്പിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നതിനിടയിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ലിഞ്ചിങ്. അല്ലാതെ ഒരാളെ നമുക്ക് തല്ലിക്കൊല്ലാൻ കഴിയില്ല. ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാള് മോഷണം നടത്തുമ്പോഴോ മദ്യപിച്ചിട്ടോ ലഹരി ഡ്രഗ്സിന് അഡിക്റ്റായ ഒരാൾ കുത്തിക്കൊല്ലുമെന്നെ ഒഴിച്ചാൽ ഒരാളെ ഒന്നര മണിക്കൂറും മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറൊക്കെ നിർദാക്ഷിണ്യം തല്ലിക്കൊല്ലാൻ ഒരു മനുഷ്യന് കഴിയുന്നത് അയാളിൽ വെറുപ്പ് എമ്പാടും നിക്ഷേപിച്ചതിന് ശേഷമാണ്. ആ വെറുപ്പിന്റെ ഒരു ക്യാമ്പയിനാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ നട പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പി സംഘപരിവാർ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് വ്യാപകമായി നടത്തിയത്. ഇലക്ഷൻ പ്രചരണമല്ല, വെറുപ്പിന്റെ ക്യാമ്പയിനാണ്. ഇപ്പൊ പ്രധാനമന്ത്രി വന്ന് പ്രസംഗിച്ച എല്ലാ സ്ഥലങ്ങളിലും വെറുപ്പ് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചാലല്ലാതെ ഇത്തരത്തിലുള്ള മാരകമായ കൊലപാതകങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. എല്ലാ വംശഹത്യകളുടെയും ആ വംശഹത്യ സുഗമമാക്കുന്നതിന്റെ പിന്നിൽ വെറുപ്പുണ്ട്. ഗുജറാത്താണല്ലോ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യ നടന്ന പ്രദേശം എന്ന് പറയുന്നത്. ഗുജറാത്തിൽ അതിനു മുമ്പ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പിന്റെ വലിയൊരു വ്യാപകമായ പരമ്പരയുണ്ട് പരമ്പരയുണ്ട്. മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങരുത്, അവരുടെ കുട്ടികളെ നിങ്ങൾ സഹായിക്കരുത്, അവരെ കുട്ടികളെ സ്കൂളിൽ ചേർക്കരുത്, കൊതുക് പോലെ ഞെരിച്ചു കൊല്ലേണ്ടവരാണ് മുസ്ലിങ്ങൾ. ഇതൊക്കെ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ചതാണ്. ആ പഠിച്ച കുട്ടികളാണ് ഞെരിച്ചു കൊന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമാണ് അപകടകരമായ ലിഞ്ചിങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ സുരക്ഷിതരാണ് എന്ന് വിചാരിക്കേണ്ട. ദാദ്രിയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും അതുപോലെ ജാർഖണ്ഡിലും ഡൽഹിയിലും മാത്രം നടക്കുന്ന ഒരു പ്രതിഭാസമല്ല ഇത്. നമ്മുടെ സംസ്ഥാനത്തും ദൗർഭാഗ്യവശാൽ ഇപ്പോൾ ഈ രണ്ടു കാര്യവും അതിന്റെ പാരമ്യതയിലാണ്. ഒന്ന് ഭീതി, വെറുപ്പ്, രണ്ടും അതിന്റെ പാരമ്യതയിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ഭീതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായി ഭീതി ഉൽപ്പാദിച്ചു ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള വെറുപ്പും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പി സി ജോർജിന്റെ പ്രസ്താവനകൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി, എത്രമാത്രം വെറുപ്പാണ് അദ്ദേഹം ഇവിടെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്നവരോട് ഈ സർക്കാരിന്റെ സമീപനം എന്താണ്? യഥാർത്ഥത്തിൽ വെറുപ്പ്, ഹേറ്റ് സ്പീച്ച് കേരളത്തിൽ നടത്തിയതിൽ കേരളത്തിന്റെ ഭരണാധികാരിയുമുണ്ട്. ഏതെങ്കിലും പാർട്ടിയോ സംഘടനയോ അല്ല, കേരളം ഭരിക്കുന്ന ആളുണ്ട്. ഈരാറ്റുപേട്ടയെ കുറിച്ച്, മലപ്പുറത്തെ കുറിച്ച്, അതുപോലെയുള്ള വെറുപ്പ്. അപ്പൊ ഈ വെറുപ്പുണ്ടാകുമ്പോ അതൊരു വെറുപ്പിൽ നിൽക്കില്ല. അങ്ങനെ ആരോടാണോ നിങ്ങൾ വെറുപ്പ് ഉൽപ്പാദി ആരുടെ മേലിലാണോ നിങ്ങൾ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ ഈസിയായി തല്ലിക്കൊല്ലാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ കേരളം പ്രബുദ്ധമാണ്, അതുപോലെ കേരളം ഉത്ബുദ്ധമാണ് എന്ന് മേനി നടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല കേരളം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏത് സമയത്തും പൊട്ടാൻ പാകത്തിൽ വീർത്തിരിക്കുന്ന ഒരു ബലൂണായി, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ബലൂണായി കേരളം പതിയെ പതിയെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതിനെ തിരുത്തിയാലല്ലാതെ, അതിനെ തിരിച്ചു പിടിച്ചാലല്ലാതെ കേരളത്തിലും ഒരു മോബ് ലിഞ്ചിങ് വളരെ വ്യവസ്ഥ, മോബ് ലിഞ്ചിങ് പല രീതിയിൽ ആ പേരിലൊന്നല്ലെങ്കിലും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ലിഞ്ചിങ്ങിന്റെ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതൊരു വ്യാപകമായ അവസ്ഥയിലേക്കും കേരളം പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നോർത്ത് ഇന്ത്യയിൽ ഇത് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടായോ അതേപോലെയുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഇത് ഇവിടെ നടത്തുന്ന സന്ദർഭത്തിൽ അതുകൊണ്ടാണല്ലോ ഇതെന്തിനാ ഇവിടെ നടത്തുന്നതെന്ന് ചില ആളുകൾ ചോദിക്കുന്നത്. എന്തിനാണ് ഇപ്പൊ പറപ്പൂര് ചോലക്കുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ എന്തിനാ നടത്തുന്നത്, ഇത് കർണാടകയിൽ സംഭവിച്ച കാര്യമാണല്ലോ എന്നാണ്. മഅദനി നമുക്കറിയാം, കർണാടക പോലീസാണ് കൊണ്ടുപോയത്, നേരത്തെ തമിഴ്നാട് പോലീസാണ് കൊണ്ടുപോയത്. മറ്റേ ജസ്റ്റിസ് ഫോർ മഅദനി എന്ന് പറയുന്ന മഅദനി ജസ്റ്റിസ് ഫോറം നമ്മൾ കേരളത്തിലാണ് രൂപീകരിച്ചത്. അതേപോലെ നമുക്കറിയാം തൊട്ടടുത്ത പ്രദേശത്ത് സക്കരിയ, അദ്ദേഹം കർണാടക പോലീസ് കൊണ്ടുപോയി കർണാടക ജയിലിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. കർണാടകയിൽ ജയിലിൽ കിടക്കുന്ന കർണാടക പോലീസിന്റെ കേസുള്ള സക്കരിയക്ക് അവർക്ക് നീതി കിട്ടാൻ വേണ്ടി രൂപീകരിച്ച ഫോറം അത് പരപ്പനങ്ങാടിയിലാണ്. എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഒരു അത്ഭുത സംഭവമൊന്നുമല്ല. കേരളത്തിലെ മനുഷ്യർ അവർ ലോകത്തെവിടെ നീതി നിഷേധിക്കപ്പെട്ടാലും അതിനെതിരെ എഴുന്നേറ്റ് നിൽക്കുകയും അക്രമത്തിനെതിരെ ശക്തമായി വിരൽ ചൂണ്ടുകയും ചെയ്യുന്ന പാരമ്പര്യം അവർക്കുണ്ട്. ഈ പാരമ്പര്യത്തെ ഇപ്പോൾ വർഗീയതയും തീവ്രതയും ഭീകരതയുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കേരളത്തിൽ ദൗർഭാഗ്യവശാൽ സംജാതമായിരിക്കുകയാണ്. അതിനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു ക്യാമ്പയിൻ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ക്യാമ്പയിനെതിരെ കൂടി നമ്മൾ സംസാരിക്കാതിരുന്നാൽ യഥാർത്ഥത്തിൽ മോബ് ലിഞ്ചിങ് അവസാനിക്കുകയില്ല. മോബ് ലിഞ്ചിങ് നിങ്ങൾക്ക് തടയിടണമെങ്കിൽ മോബ് ലിഞ്ചിങ്ങിന് വിധേയമായ ആളുകൾക്ക് നീതി മാത്രം ലഭിച്ചാൽ പോരാ. വെറുപ്പും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ ജയിലിലടക്കപ്പെടണം, അവരുടെ മേൽ നിയമം നടപ്പിലാക്കണം. അതിൽ ആർജമുള്ള ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തില്ലാതെ പോയാൽ ഈ രാജ്യത്ത് ആരും എപ്പോഴും ഏത് സമയത്തും തല്ലിക്കൊല ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് ഈ നാട്, ഈ പ്രദേശം എത്തുമെന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു പാരമ്പര്യമുണ്ട് കേരളത്തിൽ. നിങ്ങൾ ഗസയില്, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗസയില് യഥാർത്ഥത്തിൽ വളരെ ക്രൂരമായി ഇസ്രായേൽ ബോംബിംഗ് നടത്തി, അറ്റാക്ക് നടത്തി, നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നപ്പോ കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിച്ച ആളുകളാണ് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് കർണാടകയിൽ ഒരാളെ തല്ലിക്കൊന്നതിന് പറപ്പൂർ ചോലക്കുണ്ട് പൊതുയോഗം നടത്തുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നീതിബോധമാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നീതിബോധം അസ്തമിച്ച ആളുകൾക്കാണ് നീതിക്ക് വേണ്ടിയുള്ള ഏത് ഉയർത്തെഴുന്നേൽപ്പിനെയും അതിനെ അപകടമായി, വർഗീയമായി ചിത്രീകരിക്കാനുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വെറുപ്പും വിദ്വേഷവും കേരളത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറയേണ്ടതില്ല. കേരളത്തിൽ നിങ്ങൾ കഴിഞ്ഞൊരു വർഷത്തെ മാത്രം കേസുകൾ എടുത്തു നോക്കുക. വെറുപ്പ് പ്രചരിപ്പിച്ച ആളുകൾ, വിദ്വേഷം പ്രസംഗിച്ച ആളുകൾ, വിദ്വേഷം പോസ്റ്റ് ചെയ്ത ആളുകൾ, അവർക്കെതിരെ എത്ര കേസുകളാണ്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് തന്നെ ധാരാളം കേസുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് അവർക്കെതിരെയുള്ള എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? അവർക്കെതിരെ എന്ത് ആക്ഷനാണ് സ്വീകരിച്ചത്? അതേസമയം മുസ്ലിം സമൂഹത്തിനെതിരെ നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പ് പ്രകാരം കേസ് ചുമത്തിയ ആളുകളൊക്കെ ജയിലിലടച്ചിട്ടുണ്ട്, ജയിലടച്ചിട്ടുണ്ട്, അവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു വിവേചനമുണ്ട്. കേരളം കഴിഞ്ഞ ഒമ്പത് വർഷമായി നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ വെറുപ്പിന്റെ ഒരു വ്യാപാര മേഖലയായി കേരളവും മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. കാസ പോലെയുള്ള സംഘടനകൾ, അതുപോലെ പി സി ജോർജിനെയും ശശികല പോലെയുള്ള ഉള്ള ആളുകൾ, വ്യക്തികൾ, ഇവരൊക്കെ നിരന്തരം ഒരു ദിവസം രണ്ട് ദിവസം ഇടവിട്ട് വെറുപ്പും വിദ്വേഷം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ചെറു ഒരു ചെറിയ കുട്ടിയെ, ഒരു ബാലനെ കഴുത്ത് ഞെരിച്ചൊരു മനുഷ്യൻ കൊന്നപ്പോ ആ മനുഷ്യന് പ്രചോദനമായത് ശശികലയുടെ സ്പീച്ചാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശശികലയുടെ പ്രസംഗം കേൾക്കുന്ന ആളാണ് എന്ന് പോലീസിന്റെ മൊഴിയിലുണ്ട്. പക്ഷെ എന്താ ചെയ്തത്? ഇവിടെ ഒരു നടപടി ഉണ്ടായില്ല. ഏതോ ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിയപ്പോ ആ നാട്ടിലെ അവരുടെ അവരുടെ മൊബൈലിൽ സാക്കിർ നായിക്കിന്റെ പ്രസംഗമുണ്ടെന്ന് പറഞ്ഞ് സാക്കിർ നായിക്കിനെ നാട് കടത്തിയവരാണ് നമ്മൾ. സാക്കിർ നായിക്കിനെ, ഡോക്ടർ സാക്കിർ നായിക്കിനെ നാട് കടത്തിയവരാണ് നമ്മൾ. പക്ഷേ ഒരു പിഞ്ചു ബാലൻ ഫഹദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, എട്ടു വയസ്സുകാരനായ ഒരു കുട്ടി, ആ കുട്ടിയെ കഴുത്തു ഞെരിച്ചു കൊന്ന ഉന്മാദ രോഗിയായ വർഗീയതയുടെ പാരമ്യതയിൽ നിൽക്കുന്ന വംശഹ വംശീയതയുടെ പാരമ്യതയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ പറയാൻ പിന്നെ പ്രചോദനം ഇന്നാളാണ്. പക്ഷെ നമ്മൾ അവരെ അന്വേഷണം പോയിട്ടില്ല, നടപടിയെടുത്തില്ല.
ആർക്കും ഏത് സമയത്തും എപ്പോഴും ഏത് വരിയിലും ഏത് രീതിയിലും മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുകയും വിദ്വേഷം വെച്ച് പുലർത്തുകയും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ കേരളത്തിലും സംജാതമായിരിക്കുകയാണ്, കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കേണ്ട ആളുകൾ അതിനെതിരെ നടപടിയെടുക്കില്ല. അങ്ങനെയാണ് നമ്മള് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞാൽ അതിന്റെ കാരണം എന്താണ്? ടൂറിസ്റ്റ് ബസ്സിന് വെള്ള പെയിന്റ് അടിക്കാതിട്ടാണ് എന്ന് പറഞ്ഞ എല്ലാ ബസ്സിനും വെള്ള പെയിന്റ് അടിക്കലാണ് ഒന്നാമത്തെ പരിഹാരം. ലഹരിക്ക് അഡിക്റ്റാകുന്ന ചെറുപ്പക്കാരെ മാറ്റാൻ ഏറ്റവും നല്ല വഴി എന്താണ്? അത് സുംബ ഡാൻസ് കളിക്കലാണ് എന്നാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഹേറ്റ് സ്പീച്ച് നടക്കുകയും കേരളത്തിൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിനെ ചികിത്സിക്കേണ്ട ആളുകൾ അതിനു പകരം ഇസ്രായേലിനെ നാല് ചീത്ത പറയലാണ്. ചീത്ത പറയുന്നത് മോശമായ കാര്യമായിട്ടല്ല, പക്ഷെ തങ്ങൾക്ക് അധികാരമുള്ള മേഖലയിൽ ഇത്തരം വെറുപ്പ് ഗസയെ പോലെ വംശഹത്യക്ക് വിധേയമാകാൻ പാകപ്പെട്ട് പാകപ്പെടുത്തുന്ന രീതിയിൽ ഒരു ജനതയെയും ഒരു സമുദായത്തെയും പാകപ്പെടുത്തുന്ന അതിനാവശ്യമായ ഡിസൈനുകൾ സോഷ്യൽ മീഡിയകളിലും എഴുത്തുകളിലും പ്രസംഗങ്ങളിലുമെല്ലാം നിർബാധം ഉത്ബുദ്ധ കേരളത്തിന്റെ നടുത്തളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോ അതിനെ തന്നെ നോ എന്ന് പറയാൻ ആർജവമില്ലാതിരിക്കുന്ന ഭരണാധികാരികളാണ്, സർക്കാരുകളാണ്, ഭരണകൂടങ്ങളാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് മോബ് ലിഞ്ചിങ്ങിന് നിയമസാധുത നൽകുന്നത്, ഈ രാജ്യത്ത് മോബ് ലിഞ്ചിങ്ങിന് വിധേയമായ മുഹമ്മദ് അഖ്ലാഖ് രാജ്യം കാക്കുന്ന ഒരു സൈനികന്റെ പിതാവാണ്, സൈനികന്റെ പിതാവാണ്. പഹ്ലു ഖാൻ എന്ന് പറയുന്ന മനുഷ്യനെ കൊന്ന് വെട്ടി കൊലപ്പെടുത്തി തീ കൊളുത്തി വീഡിയോ ഷൂട്ട് ചെയ്ത് അത് നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ആഴം എത്രയാണെന്ന് മനസ്സിലാക്കാൻ ആസാമിൽ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മേൽ ദേഹത്ത് ചാടിത്തിമർക്കുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോഗ്രാഫർ ഇത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ സാധിക്കുക? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ നെഞ്ചത്ത് ചാടിത്തിമർക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല. പക്ഷെ സാധിക്കുമെന്നതാണ് വംശ വംശീയ മൂല്യങ്ങളുടെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത്. ഈ വംശീയമായ വൈറസ് നമ്മുടെ ജീവിതത്തിൽ, ഈ വംശീയ വൈറസ് നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ ഇത്തരം അപകടകരമായ സംഗതികൾ നമ്മുടെ നാട്ടിൽ നടക്കുമെന്നതിന്റെ തെളിവാണ് ആസാമിലും അതുപോലെ മുഹമ്മദ് അഖ്ലാഖിലും ഒക്കെ നടക്കുന്നത്. അതുപോലെ ഗുജറാത്തിൽ ദലിതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ദലിതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ. ആസിഫ എന്ന് പറയുന്ന ചെറിയ കുട്ടിയെ ഏതാ ക്ഷേത്രത്തിന്റെ വാതിൽ വെച്ച് അത്യന്തം ഹീനമായ രീതിയിൽ പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ, ഇതൊക്കെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇത് ഈ ചെയ്ത ആളുകൾ ഇപ്പോൾ എവിടെയാണ്? അവിടെ വീരാരാധനയോടുകൂടി സ്വീകരിക്കാൻ, വീരാരാധനയോടുകൂടി സ്വീകരിക്കാൻ. ബിൽക്കീസ് ബാനുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ബലാത്സംഗം ചെയ്ത് ജയിലിൽ പോയ ആളുകൾ അവർ തിരിച്ചു വന്നപ്പോ അവർക്ക് ഹാരമണിയിച്ച് സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ശത്രു നിഗ്രഹം നടത്തിയ വീരാരാധകരും അവതാരകരുമാണ് എന്ന് വാഴ്ത്തുകയും അവർക്ക് നിയമസാധുത നൽകുകയും ചെയ്യുന്ന ഭരണാധികാരികളും ഭരണ സംവിധാനങ്ങളും ഈ രാജ്യത്തുണ്ടാകുമ്പോൾ അവരാണ് മോബ് ലിഞ്ചിങ്ങിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്ന് കേരളം വിദൂരമല്ല എന്ന ഞെട്ടിക്കുന്ന നമ്മുടെ ഉൾക്കിടിലത്തോടുകൂടി ഉൾക്കൊള്ളേണ്ട ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഈ സംസ്ഥാനം നടന്നെടുക്കുകയാണ്. അതാണ് സോഷ്യൽ മീഡിയകളിൽ എല്ലാം പരന്നുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് പല ആളുകളുടെയും പ്രഭാഷണങ്ങളിലും എഴുത്തുകളിലുമെല്ലാം ഒരു അപരമതവിദ്വ പരമതവിദ്വേഷത്തിന്റെ ലാഞ്ചനകൾ നിരന്തരം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് നിരന്തരമായ സ്റ്റീരിയോ ടൈപ്പുകൾ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്, അവരെ കൊല്ലാം, അവരെ ഒഴിവാക്കണം, അവരെ മാറ്റണം എന്ന അവസ്ഥയിലേക്ക് നോർത്ത് ഇന്ത്യയെ പോലെ കേരളവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എല്ലാ കാലഘട്ടത്തിലും നീതിക്ക് വേണ്ടി എഴുന്നേറ്റുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ് യുവജന പ്രസ്ഥാനമാണ്. അത് ഉത്തരേന്ത്യയിലെ ഏത് കുഗ്രാമത്തിലും ഒരു മനുഷ്യൻ തല്ലിക്കൊലക്ക് വിധേയമായാൽ, മോബ് ലിഞ്ചിങ്ങിന് വിധേയമായാൽ, സംഘപരിവാറിന്റെ ആൾക്കൂട്ട കൊലപാതകത്തിന് വിധേയമായാൽ അതിനെതിരെ എഴുന്നേറ്റ് നോ എന്ന് പറയാനുള്ള ആർജവം പ്രകടിപ്പിച്ച പ്രസ്ഥാനമാണ് എല്ലാ കാലത്തും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് യഥാർത്ഥത്തിൽ ഇതിനെതിരെ വലിയ ശക്തമായ ഒരു സമരം സമരത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതെത്ര ചെറിയതായാലും അതെത്ര ചെറിയതായാലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുമോ ഒതുങ്ങില്ലേ എന്നൊക്കെ മനസ്സിലാക്കിയാലും ശരി, അതിന് നീതി വാങ്ങിക്കൊടുക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിൽ നീതിബോധത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ ഒരു യുവജന പ്രസ്ഥാനം കേരളത്തിന്റെ തെരുവിൽ യഥാർത്ഥത്തിൽ ജീവിക്കുന്നുവെന്ന് വരച്ചിടാൻ, അടയാളപ്പെടുത്താൻ ഇത്തരം സംഗമങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ടാണ് അഷ്റഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലാണ്. അദ്ദേഹം ഏറ്റ ഭീകരമായ അവസ്ഥകൾ അദ്ദേഹത്തിന്റെ ജന്മനാട് പോലും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാ നിങ്ങൾ നേരത്തെ ഇവിടെ ഇതിന്റെ ചെയർമാൻ നമ്മോട് വിവരിച്ച കാര്യമാണ്, എങ്ങനെയാണ് അദ്ദേഹത്തിന് എത്ര ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളുമാണ് ഏറ്റത് എന്നത് അവർ കണ്ട് അന്ത അന്തം വിട്ടു നിന്നു, അല്ലെങ്കിൽ അമ്പരന്ന് പോയി എന്നാണ് പറയുന്നത്. ഇതെല്ലാം മോബ് ലിഞ്ചിങ്ങിന്റെയും അവസ്ഥയാണ്. അത് നമ്മുടെ തൊട്ടടുത്തും കാലിന്റെ മണ്ണിന്റെ അടിയിലും എത്തിയെന്ന ഭീതിതമായ ഉൾക്കിടിലം വകവെക്കാതെ നീതിബോധത്തിന് വേണ്ടി ആർജവത്തോടുകൂടി എഴുന്നേറ്റ് നിന്നാൽ മാത്രമാണ് ചരിത്രത്തിൽ ഒരു ദൗത്യം നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക, നീതിക്ക് വേണ്ടി സമരസജ്ജരായിരിക്കുക. നീതിയുടെ വാക്യം അനീതി ചെയ്യുന്ന, അക്രമം ചെയ്യുന്ന ഭരണാധികാരിയുടെ മുന്നിൽ ഉറക്കെ വിളിച്ചു പറയലാണ് ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് പ്രവാചക തിരുമേനി പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ വലിയ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും സിംഹാസനങ്ങളുടെ മുന്നിൽ നിന്ന് മുഖാമുഖം നിന്ന് നീതിയുടെ സംസാരം നിർവഹിച്ച പ്രവാചക അനുയായികളുടെ ചരിത്രം പഠിച്ചവരാണ് നമ്മൾ. നിർഭയത്വവും സമാധാനവും സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിച്ച് വലിയൊരു രാജ്യത്തിന്റെ മാതൃക ലോകത്ത് പ്രശോഭിതമായൊരു നഗരം ലോകത്തിന് സമ്മാനിച്ച പ്രവാചകന്റെ ചരിത്രം പഠിച്ചവരാണ് നമ്മൾ. മദീന മുനവ്വറയുടെ അടിസ്ഥാനം എന്താണ്? സ്നേഹവും സമാധാനവും ഐക്യവുമാണ്. എവിടെന്നോ വന്ന മനുഷ്യർ, ആ മനുഷ്യരെ സ്വന്തം നാട്ടുകാരെ പോലെ സ്വീകരിച്ച് സ്വന്തം സ്വത്ത് പകുത്തു നൽകി ആ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആ നാടിന്റെ അധികാരം പകുത്തു കൊടുത്ത് ലോകത്തൊരിക്കലും തുല്യതയില്ലാത്ത സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും ഏറ്റവും വലിയ ഘടകങ്ങൾ ഉൾക്കൊണ്ട രാജ്യമായി മദീനയെ പരിവർത്തിച്ച ചരിത്രം അയവിറക്കുന്ന മാസമാണ് മുഹറം എന്ന് പറയുന്നത്. ലോകത്ത് ഏത് രാജ്യവും അതിജീവിക്കണമെങ്കിൽ അവർക്ക് ഐക്യം വേണം, സമാധാനം വേണം, വിദ്വേഷത്തിനെതിരെ എഴുന്നേറ്റ് നിൽക്കണം, സ്നേഹവും സമാധാനവും സാഹോദര്യവും പ്രചരിപ്പിക്കണം. അല്ല എങ്കിൽ ഒരു രാജ്യത്തിനും പ്രക്ഷോഭിതമാകാൻ കഴിയില്ല. പ്രക്ഷോഭിതമാകുന്ന നഗരവും രാജ്യവും ഉണ്ടാവണമെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ സാഹോദര്യത്തോടു കൂടി ജീവിക്കണം. അതിന് വിഘ്നം നിൽക്കുന്ന, തടസ്സം നിൽക്കുന്ന പ്രക്രിയകൾ ആരുടെ ഭാഗത്തുണ്ടായാലും അതിനെതിരെ നോ പറയാൻ നമ്മൾ എത്ര ചെറിയ സംഘങ്ങളായാലും ആർജവത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കണം. അത് എവിടെ സംഭവിച്ചാലും ഇവിടെ എഴുന്നേറ്റ് നിൽക്കാൻ നമ്മൾ സന്നദ്ധരാവണം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൗഢമായ ഒരു സദസ്സാണ് ഇവിടെ സോളിഡാരിറ്റി ഒതുക്കിയിട്ടുള്ള ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ നടന്ന അനേകം മോബ് ലിഞ്ചിങ്ങിലെ മനുഷ്യർക്ക് നീതി ലഭിക്കാൻ ഈ ഒത്തുകൂടൽ ഒരു നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമം ദൈവനാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.